Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പം ഇന്നേ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. നമ്മൾ ഹെയർ ഫ്രയറിൽ വെച്ചിട്ടും അതേ സംഭവം നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതുമാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോസ്. കാരണം ഹെയർ ഫ്രയറിൽ നമ്മൾ ഹെൽത്ത് നോക്കണവർ, അതേപോലെ ഡയറ്റിങ് നോക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല സംഭവമാണ് Air Fryer. പക്ഷെ അത് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ചിക്കന്, അങ്ങനെ ചിക്കൻ ചുടാൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് എനിക്കിഷ്ടം കേട്ടോ. മറ്റേ നമ്മൾ ഈ എണ്ണയിൽ പൊരിക്കുന്ന സാധനങ്ങൾ എണ്ണ ഇല്ലാതെ മറ്റേ എയർ ഫ്രയറിൽ പൊരിക്കുമ്പോൾ അതൊരു ഡ്രൈ ആയിട്ടാണ് എനിക്ക് അനുഭവമുള്ളൂ കേട്ടോ, എനിക്കിഷ്ടമല്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചിക്കനൊക്കെ ആകുമ്പോൾ അതിന്മേൽ തന്നെ അതിൻ്റെ നെയ്യും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് നല്ലൊരു സോഫ്റ്റും കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഈ നമ്മൾ എണ്ണയിൽ പൊരിക്കണ കട്ലറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ എയർ ഫ്രയറിൽ ഇട്ടാൽ അത് ഒരു എന്താ പറയുക, ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നുള്ളൂ. പക്ഷെ എന്നാലും ടേസ്റ്റിനൊന്നും വ്യത്യാസമല്ല, ഡ്രൈ ആയിട്ട് ഒന്ന് ഉണങ്ങിയിട്ടാണ് നിൽക്കുക. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് എന്താ ചെയ്യുന്നത്, കുറച്ച് ഹെയർ ഫ്രയറിലും വെച്ചിട്ടുണ്ടാക്കുന്നുണ്ട്. അതേ സെയിം സാധനം ഓയിലിൽ വെച്ചിട്ടുമാണ്, ഓയിലിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ സോയ കൊണ്ടുള്ള ഒരു കബാബാണ്, സോയ കബാബ് കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ടു നോക്കി, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യേണ്ട. ആരും സപ്പോർട്ട് ചെയ്യണില്ല, കാണുന്നില്ല. അപ്പോൾ നല്ല സങ്കടമുണ്ട്, കാരണം വീഡിയോസ് ഒന്നും മൂവ് ആവണില്ല. അപ്പോൾ ഡെയിലി ഞാൻ അങ്ങനെ വീഡിയോ ഇടുന്നതുകൊണ്ട് ആണോ എന്നറിയില്ല, വീഡിയോസ് ഒന്നും ഇപ്പോൾ മൂവ് ആവണില്ല. അപ്പോൾ ഓക്കെ, കണ്ടു നോക്കി.
അപ്പോൾ കേസ് ഞാൻ സോയാബീൻ ഇതാ ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കൈ കൊണ്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മിക്സിൻ്റെ ജാറിൽ ഒരു മൂന്നാല് ഒരു അഞ്ചാറ് ഇല്ലി വെളുത്തുള്ളി ഉണ്ട്, ഒരു 3 പച്ചമുളകുണ്ട്. ഇപ്പോൾ എന്താ സംഭവം മനസ്സിലായില്ലേ? നമ്മുടെ കബാബ് ഉണ്ടാക്കാനാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഞാൻ പറയാൻ മറന്നു. അപ്പോൾ ആദ്യം ഇനി ഇതൊന്ന് ചതച്ചെടുക്കുക. ഈ പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി ഈ സോയാബീൻ ഇതിലിട്ടിട്ട് ബാക്കി അരച്ചെടുക്കാം കേട്ടോ. എന്താ ചതച്ചാണ് ആകെ തെറിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഇട്ടാണ് ബാക്കിയുള്ള സോയാബീനെല്ലാം കേക്ക് നമ്മൾ വെച്ചതാട്ടോ. പക്ഷേ അത് കുതിർത്തിട്ടില്ല, വെള്ളം വെക്കാൻ വെച്ചിട്ടില്ല. മുളകിൻ്റെ സ്മെല്ല്. അപ്പോൾ ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. ഞാൻ ചെറിയ സോയാബീനാട്ടോ, വലുത് കിട്ടിയില്ല നിൽക്കുന്നല്ലേ. അപ്പോൾ ചെറുതിട്ടാണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഒന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം ചതക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്താണ്ട് എടുക്കുക. അപ്പം ഇന്ന് എണ്ണ ഇതൊന്നും ഇല്ലാതെ, നമ്മൾ എണ്ണയൊന്നും ഇല്ലാത്തൊരു ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കബാബ് എയർ ഫ്രയറിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമുക്ക് അത് മാറ്റി വെക്കാം. ഇനി ബാക്കിയെല്ലാം കൂടി നമുക്ക് അടിച്ച്, ഇനി ബാക്കിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ടാണ്ട് ബാക്കിയെല്ലാം അടിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ കേസിന് നേരം വൈകിയിട്ടുണ്ട്, അതാണ് ഒന്നാമത്. സുഖമല്ല, പനിയും ജലദോഷവും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇത്. അപ്പോൾ എണ്ണ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ മസാല ഫ്രിഡ്ജിൽ വെക്കാമെന്ന് കരുതിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള കുറച്ച് ഉപ്പ്, കുറച്ച് മുളക്, കുറച്ച് ഗരം മസാല, അതേമാതിരി കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് മഞ്ഞ മുളകും പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ഞാൻ ഇട്ടിട്ട് തന്നെ അല്ല കേട്ടോ, ഉപ്പ് തീരെ ഇട്ടിട്ടില്ല. അപ്പോൾ ആ മാവുക്ക് എല്ലാത്തിക്കും കൂടി ഉള്ള ഉപ്പാണ് ഇതിലിടുന്നത്. ഇത് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ബാക്കി എടുക്കാം കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി, ഞാൻ പച്ചമുളക് ഇട്ടതുകൊണ്ട് മുളകും പൊടി കുറച്ച് ഇടണുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ എന്ന് പറഞ്ഞാൽ ഏതിനും കണക്കില്ല, എനിക്ക് എല്ലാത്തിനും ഒരു സുമാറാണ് കേട്ടോ. ഞാനെല്ലാം എൻ്റെ ഒരു കണക്കിന് അങ്ങനെ ഇടലാണ്, കറക്റ്റ് കണക്ക് നോക്കിയൊന്നും ഇടുന്ന ആളല്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഗരം മസാല ആവശ്യമില്ല, ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ഇട്ട് കൊടുക്കുക, അതിൻ്റെ ടേസ്റ്റ് ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് പെരുംജീരകം കൂടി കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഞാനിതാ അരച്ച് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് വല്യുള്ളി, 2 സവാള ഉണ്ട്, 2 സവാള ചെറുതായി കുനുകുനാ അരിഞ്ഞ സവാള, പിന്നെ കുറച്ച് ഇതേമാതിരി കരിവേപ്പ്, കുറച്ച് മല്ലിച്ചപ്പ്. പിന്നെ ഞാൻ ഇതിലേക്ക് മാവ് ചേർക്കണതെന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടിയും കുറച്ച് കടലപ്പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ, മൈദപ്പൊടി ചേർക്കണില്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് കടലപ്പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് ഉരുളാക്കാം. ഇതാ കുറച്ച് കടലപ്പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയും കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം ഞാനിത് നമുക്ക് ഉരുള ഉരുട്ടിയാൽ അതിന്മേൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നത്. തോനെ ഇട്ടിട്ടില്ല, കുറച്ചുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നമ്മളെ ഈ മസാലയും ഉള്ളിയും അതേപോലെ എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. ഗേസ്, നമ്മളെ സാധനങ്ങളെല്ലാം മേലെയാണ് അട്ടിക്ക് കേട്ടോ. കാരണം നമുക്ക് വെക്കാൻ നമ്മളെ സ്റ്റോർ റൂമും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടൊക്കെ മേലെ കട്ടിക്കിട്ടുക. അപ്പോൾ അതായത് ഇതിനോട് മേലെ കയറിയ എയർ ഫ്രയറിലാണെന്ന് നമ്മളെ കലാപരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചാണ്ട് എടുത്ത് വെച്ചത് തന്നെ കേട്ടോ. എല്ലാം ഉണ്ട് മുകളിൽ, പക്ഷേ വെക്കാൻ സ്ഥലമില്ല. ചടിക്കോ ആകെ മാറാല്ലേ അതിൻ്റെ പൊടി കയറിക്കണല്ലേ. എടുക്ക്.
ബ്ലാക്ക് അല്ലേ ഇത്?
ബ്ലാക്ക് ഒന്നുമല്ല, വൈറ്റ്. പോയി മാമാൻ്റെ അല്ലേ ബ്ലാക്ക്. തുടച്ച ഇതിൻ്റെ നാളെ ഷിനാൻ എടുത്തുകാണ്ട് ഇതിൻ്റെ വേറെ ഒക്കെ തുരുമ്പിച്ചോ. ഇപ്പം വൃത്തിയാക്കണം ഗേസ്, വൃത്തിയാക്കണം. തുരുമ്പിച്ചു.
അലക്കണ്ടി വരും.
അപ്പം ഇനി ഇത് തുടച്ചിട്ട് തുടക്കണം. തുടച്ചാണ്ട് ഫിറ്റാക്കാം അല്ലേ. ഇത് കഴുകണം. ഇത് കേകി വൃത്തിയാക്കട്ടെ. തുടച്ചോ ഉള്ളിലൊന്നും അതിൻ്റെ ഫിലമെൻ്റൊക്കെ പൊടി ഉണ്ടാവും, അതിന് എടുത്തിച്ചിട്ടേ.
ഇതാ ഞാനിതാ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേമാതിരി നമ്മൾ എയർ ഫ്രയറിൻ്റെ ഇതിൽ ഞാൻ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. കാരണം അത് പൂപ്പ് തുരുമ്പ് വരൽ തുടങ്ങി. അപ്പോൾ ഞാൻ അത് കിട്ടിയിട്ടില്ലെങ്കിലോ കരുതിയിട്ട് ഞാൻ കുറച്ചൊരു എണ്ണ തടവിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഇതേപോലെ ഉരുട്ടിയാണ്ട് നമുക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പെൻസിലിൻ്റെ ഇതിലാണ് ഇന്ന് കോർക്കണം കേട്ടോ. ഈ പെൻസിലിൻ്റെ തിമ്മൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് കബാബ് ഉണ്ടാക്കണ പോലെ തന്നെ വെച്ചെടുക്കണം. ഇതിൻ്റെ അടുത്ത് പപ്പടക്കോലും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പെൻസിലുകൊണ്ടോ പെന്നോണ്ടോ എന്തെങ്കിലും എടുത്താണ്ട് നമുക്കൊരു ആകൃതി കിട്ടാൻ വേണ്ടിയിട്ട്, ഉള്ളിൽ ഹോളായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് കണ്ടോ കിട്ടണില്ലേ, കണ്ടോ. പിന്നെ നമുക്കിതിങ്ങനെ ഇതിൽ വരിക്ക് വെച്ചെടുക്കുക. ഇനി നമുക്ക് അടുത്ത ഉണ്ടാക്കിയിട്ട് നമുക്ക് എയർ ഫ്രയറിൽ വെക്കാം കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് നമുക്കത് ഫില്ല് ചെയ്തെടുക്കുക. അപ്പം ഞാൻ പെന്നമ്മന്ന് ഒഴിവാക്കിയാണ്ട് കൈ കൊണ്ടൊന്ന് റോളാക്കിയാണ്ട് എടുത്ത് നോക്കിട്ടോ. പെന്ന അതിലേറെ എനിക്ക് തോന്നുന്നത് നീറ്റാണിത് കൈ കൊണ്ട് ഇങ്ങനെ, പക്ഷേ ഉള്ളിൽ ഹോൾ ഉണ്ടാവില്ല എന്നുള്ളൂ. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കണ്ടോ. ഓക്കെ, അപ്പം ഇങ്ങനെ ബാക്കിയെല്ലാം ഫില്ല് ചെയ്തൊക്കെ കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളൊരു ട്രിപ്പിൽ 5 എണ്ണം വെക്കണം കേട്ടോ. 5 എണ്ണം വെച്ചിട്ട് നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കുകയാണ്. ബേക്ക് ചെയ്യല്ല, ചുട്ടെടുക്കാൻ എയർ ഫ്രയറിൽ വെച്ചിട്ട് നോക്കാം. 160 ഡിഗ്രിയിൽ
ആഹ്,
എത്ര മിനിറ്റാ? 25 മിനിറ്റ് ഒന്നും വേണ്ട, 10 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
10 മിനിറ്റ്.
എന്നിട്ടൊരു 10 മിനിറ്റ് കൂടി വെക്കാം കേട്ടോ. അപ്പോൾ അതാവട്ടെ, നമുക്ക് നോക്കാം. ഒന്നും കൂടി കുറച്ച് കൂട്ടി കൊടുക്കുക, കുറക്കല്ലേ.
150-ക്കാ നിങ്ങൾ അറിയില്ലേ ഇനി.
ആ ഓക്കെ, ഞാനിത് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കണ ആദ്യമായിട്ടാട്ടോ. നമ്മൾ ചട്ടിയിൽ കഴിഞ്ഞ നോമ്പിനൊക്കെ ചട്ടിയിൽ എണ്ണയിട്ട് വെച്ചെടുക്കലുണ്ട്.
ആദ്യമായിട്ടൊന്നല്ല, ആദ്യമായിട്ട് കബാബ്.
അല്ല, ഇത് കബാബ്. ആ കബാബ് ആദ്യമായിട്ടാണ്. 10 മിനിറ്റ് കഴിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഒരു ഭാഗം ഏകദേശം ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു 10 മിനിറ്റും കൂടി ആയിട്ടില്ല, ആണോ കുറവാണ്, മറിച്ച് നോക്കിയിട്ട് ആയിട്ടില്ല.
നാട്ടക നാട്ടക.
അപ്പോൾ ഒരു 10 മിനിറ്റും കൂടി ഒന്ന് നല്ല പവറിൽ വെച്ചെടുക്കാം കേട്ടോ. ഒന്നും കൂടി
സൗണ്ട്.
അതിൻ്റെ ചൂടാണ്. ഇപ്പോൾ ഒരു 10 മിനിറ്റും കൂടി, ഒരു 15 മിനിറ്റ് ഇല്ല, 10 മിനിറ്റിൻ്റെ കുറച്ചും കൂടി. അപ്പോൾ ഒന്നും കൂടി വെച്ച് നോക്കട്ടെ. എണ്ണ ഇല്ലാതെ മുക്കി പൊരിക്കല്ലേ. അപ്പോൾ
അല്ലാതെ പിന്നെ എണ്ണിക്കോ.
അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എടുത്തോണ്ട് എണ്ണയൊക്കെ വേണ്ടി വരും, സമയമില്ല.
6 മണിയായി.
എയർ ഫ്രയറിൽ പൊരിച്ചതൊന്നും നടക്കൂല. കാരണം സോനൂസിനും എനിക്കൊക്കെ ഫ്രൈ ചെയ്ത് തന്നെ വേണം കേട്ടോ. അപ്പോൾ ഞാനത് വേറൊരു സാധനം പൊരിച്ചിട്ടില്ല, ആ എണ്ണയിൽ തന്നെ ഇട്ടതാണ്. അതാണ് കളർ കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മുക്കി പൊരിക്കാം. മുക്കി പൊരിക്കണ്ട, ചെറുങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
മറ്റേത് അവിടെ ഇക്കക്കും എനിക്കും പറഞ്ഞാണ്ടാണ് ഞാൻ എയർ ഫ്രയറിലാക്കിയത്. പക്ഷേ എനിക്ക് എയർ ഫ്രയർത്തൊന്നും നടക്കും തോന്നുന്നില്ല, എനിക്കിഷ്ടമല്ല. പിന്നെ അതുമല്ല സമയം നല്ലോണം അതിക്രമിച്ചിക്കണ കേസ്, അതിനൊരു മണിക്കൂറൊക്കെ വേണം, നല്ല ടൈം എടുക്കും. അപ്പോൾ ബാക്കി നമ്മൾ കുറച്ച് എണ്ണയിലും പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ആ എണ്ണയിലുള്ളത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല എണ്ണയുണ്ട് കേട്ടോ. ഇനി മറ്റേത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ എയർ ഫ്രയറിലിട്ട് ഇതാക്കണ്, ചൂടാദ്യം വെച്ചിക്കണ്. അതും ഫ്രൈ ആയിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഈ നാലെണ്ണത്തിന് അഞ്ചെണ്ണത്തിന് വെച്ച് കേട്ടോ. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എന്തായാലും ഇതിൽ ഓയിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര അതിൻ്റെ അനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഗൈസ് കണ്ടോ, ഇത് കുറച്ച് ഹാർഡായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണയിൽ പൊരിക്കാത്തതുകൊണ്ട് അതിനനുസരിച്ചുള്ള ഹാർഡും കാര്യങ്ങളും ഉണ്ടാവും. ഇത് പപ്പക്ക് കൊടുക്കാനുള്ളതാണ്, ഹെൽത്തി. ഇത് നമുക്ക് എണ്ണയിൽ പൊരിച്ചത് ഞങ്ങൾക്കുള്ളത്, എനിക്ക് വേണ്ട.
ഇത് പാപ്പക്കും ഉമ്മച്ചിക്കും, അത് ഞങ്ങൾക്ക്.
അപ്പോൾ ഏതായാലും ഇങ്ങനെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ ട്രൈ ചെയ്ത് നോക്കൊണ്ട്, അല്ലാത്ത ആൾക്കാർ എണ്ണയിലും ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ഏതായാലും അടിപൊളി കബാബാണ്, ടേസ്റ്റ് അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ വിഭവങ്ങൾ.